നിങ്ങളും മുഴുവൻ കുടിച്ചണ്ടേ നിങ്ങളും.
അതിന്റെ കളർ കണ്ടിട്ടാണോ? ഇന്ന് നമുക്കേ മുന്നൂൻ്റെയും ഇജുവിൻ്റെയും കുട്ടിൻ്റെ മുടിയളച്ചൽ ചടങ്ങിന് പോവാനുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മയല്ലേ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കുട്ടീനെ കാണാൻ പോയതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ലേ? ആ കുട്ടീൻ്റെ 14 ഇക്കൊക്കെ രാവിലെ സുബഹിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഞങ്ങൾ എടുത്തിട്ട് അങ്ങനെ പോവാണ്. വണ്ടിയിലായപ്പോൾ അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. കഞ്ഞിയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ അവനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഉമ്മയൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് വൈകി കുളിക്കാനൊക്കെ. അപ്പം അങ്ങനെ ഒരു മറ്റേ വണ്ടിയിൽ പോവാന്ന് പറഞ്ഞു. പക്ഷേ ഒരേ സമയത്താണ് എല്ലാവരും എത്തിയത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് സമാധാനമായി. ഞാൻ അങ്ങനെ വിചാരിച്ചു അവരൊക്കെ എത്തി, ഇനി കുറേ വൈകിട്ടാണാവോ ഞങ്ങൾ എത്താന്നൊക്കെ കരുതി. ഞാനും മോളും ഇക്കയാണ് ഒരു വണ്ടിയിൽ പോകുന്നത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ട്രാവലറിൽ അങ്ങനെ പോകുന്നൊക്കെ ആയിരുന്നു. അവിടെ ചെന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ അപ്പൂസിനെ ഇക്ക പിടിച്ചു, പിന്നെ ഇക്ക കഴിച്ചപ്പോൾ ഞാനും പിടിച്ചു. അതുകൊണ്ട് നല്ല ഉഷാറായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റി. പിന്നെ അവിടെയുള്ള വീഡിയോ ഒക്കെ എനിക്ക് പിന്നെ മോനുമാണ് എടുത്തു തന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുട്ടീനെയൊക്കെ കണ്ട് കുറേ നേരം സംസാരിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ പോരുന്ന സമയത്ത് ട്രാവലറിൽ കയറാൻ പോകുന്ന അവരെ കൂടെ അപ്പൂസും പോവുക കേട്ടോ. പിന്നെ ഫൈനലി ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ഉമ്മയൊക്കെ ഞങ്ങളെ കൂടെ തന്നെ പോകുന്നത്, മോനും എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ഒരു വഴിയിൽ പകുതി എത്തിയപ്പോൾ ആദു ബൈക്കുമ്മേ കിടന്നിട്ട് ഉറങ്ങണുണ്ട്. അപ്പോൾ ആദുവിനെ ഈ വണ്ടിയിൽ തന്നെ കയറ്റിയിട്ട് അങ്ങനെ പോന്നു. നല്ല അടിപൊളി മട്ടൺ മന്തി, ചിക്കൻ ബിരിയാണി, ചില്ലി, ബീഫ് വരട്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ലോണം കഴിച്ചതുകൊണ്ട് തന്നെ ഒരു സോഡ കിട്ടിയാൽ തിരക്കടില്ല എന്ന് പറഞ്ഞ് കാക്കാനെ വിളിച്ചു വരുത്തിട്ടോ. കാക്ക കടയൊക്കെ തുറന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ സോഡ കുടിക്കുകയാണ്. ഇന്നലത്തെ വീഡിയോയിലും കണ്ടില്ലേ, ഞങ്ങൾ മേലാറ്റൂരിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ നിർത്തിയില്ലേ, ആ കടയാണ് കേട്ടോ അത്. അതായത് നമ്മൾ വീടിൻ്റെ അവിടേക്ക് ഇറങ്ങുന്നിടത്ത് തന്നെയാണ് കട. അപ്പോൾ ഉമ്മാക്ക് ജീരക സോഡ മതിയായിരുന്നു, ഉമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് സോഡയാണ്. ഞാൻ ഇപ്പം അടുത്ത് ജീരക സോഡ കഴിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ സർബത്ത് സോഡ കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ കളർ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് കിട്ടും, നല്ല യെല്ലോ ഷെയ്ഡ്. എന്തായാലും ഇപ്പോൾ അതൊക്കെ ആർട്ടിഫിഷ്യൽ കളറാവുമെന്ന് അറിയാം, എന്നാലും ഇത് ഭയങ്കര കളറുണ്ട്. പിന്നെ മോളൊരു ഓറഞ്ച് കളറാണ് എടുത്തത്, കളർ സോഡയാണ് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോ ടൈപ്പാണ് എടുത്തത്. അപ്പോൾ ഇക്ക് ഒരു എന്താ സർബത്ത് സോഡ പറഞ്ഞു, പിന്നെ ഇക്കാക്ക് എന്തോ ജിഞ്ചർ ലെമൺ സോഡ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ, അത് മതിയാണ്. അപ്പം ഞാൻ അതൊന്ന് ടേസ്റ്റ് നോക്കി, അതൊരു നല്ലൊരു ഇഞ്ചിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഹൈലൈറ്റ് ചെയ്ത് തന്നു. അപ്പം ഞാൻ എൻ്റെ സർബത്ത് സോഡ തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പൂസ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചിട്ടിട്ടോ നടന്നിട്ടോ അങ്ങനെ ഇതാവട്ടോ. അപ്പം ഞാൻ അവനെ പിടിച്ച് ഇക്കാൻ്റെ കുടിച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ സോഡ. പൊട്ടിച്ച ഗ്യാപ്പിൽ ഇക്കയും കുറച്ച് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ആ നന്നാരി സർബത്തിൻ്റെ സോഡയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ സ്നാക്സ്, പിന്നെ മിഠായികൾ, ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ഞാൻ നോക്കിയില്ല.
സോഡ കുടിച്ച് പിന്നെ എല്ലാവരും അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. ഞങ്ങളിത് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാളും ഇതാ മുറ്റത്ത് കൂടെ ഓട്ടം തുടങ്ങി. ഇന്ന് രാവിലെ അടിച്ചോരിയ മുറ്റാട്ടത്. ഇന്നത്തെ തീ കൊളുത്തിയിട്ടില്ല, 2 ദിവസമായിട്ടാണ് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പൂസ് ഓട്ടം തുടങ്ങി. മോനും മോളൊക്കെ ഡ്രസ്സൊക്കെ അയച്ചിട്ട് ഇവിടെ വന്ന് കിടക്കാറങ്ങാണ്ട് അങ്ങനെ ഒരു വന്നിട്ടുണ്ട്. അപ്പം അപ്പൂസിനും തന്നെ ആദ്യം എല്ലാവരും ഉണ്ടായിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല ഓട്ടമാണ്, ബോളും ഇതൊക്കെ വെച്ചിട്ട് നല്ല കളി തന്നെയാണ്. എനിക്കാണെങ്കിൽ ഇന്ന് ചെറുകോട്ടേക്ക് പോകണം, വീഡിയോസൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ അവിടെ പോയാലേ നടക്കുള്ളൂ. ഫോണിലിങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് സ്റ്റോറേജ് ഫുള്ളാകുന്നൊരു പ്രശ്നമുണ്ട്.
അപ്പൂസും അതൊക്കെ കളി നല്ല കളിയിലാണ്. ഒരു കളി കയ്യും വേണം. പിന്നെ ഇക്ക സുബൈക്ക് പോയതല്ലേ, അപ്പോൾ ഇക്ക കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെ പോവാറിഞ്ഞിട്ട് അങ്ങനെ ഒരു 4:30 ആയപ്പോഴാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങിയത്. ഞാനൊരു മാക്സി എടുത്ത് ഇട്ടുങ്ങാണ്ട് പോരാന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അത് ഇട്ടിക്കണമെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞുതരാം. പിന്നെ അവിടുന്ന് ആ പരിപാടിക്ക് പോയപ്പോൾ ഇട്ടീന ആ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ഇട്ടുങ്ങാണ്ട് അങ്ങനെ പോന്നിക്കാണ്. അപ്പൂസിനും ഞാൻ പാൻറ്റൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് അപ്പൂസിനെടുത്ത ഡ്രസ്സുകളൊക്കെ അധികം പാൻറ്റാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ചൂട് തുടങ്ങിയോടത്തുനിന്ന് അങ്ങോട്ട് ഈ ഫുൾ സ്ലീവും പാൻറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ കാരണം സാധാരണ ഇട്ടിന് ആ ഒരു ഡ്രസ്സ് മതി, അതിട്ട് കൊടുത്താൽ മതി, ഏതായാലും വണ്ടിയിലല്ലേ ഒക്കെ പറഞ്ഞ് അങ്ങനെ പോരുകയാണ്. പിന്നെ ബീഫ് കൊടുക്കാണ്ട് ബീഫുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുടിയളീച്ചലായതുകൊണ്ട് വീട്ടിലേക്കും ബീഫുണ്ട്. അതൊക്കെ എടുത്തിട്ട് അങ്ങനെ നേരെ പോരുകയാണ്. നമുക്ക് കുറച്ച് തൈകൾ കൂടെ വാങ്ങാനുണ്ട്. പിന്നെ ഫിനിൻ്റെ ഉമ്മാക്ക്, അതായത് ചെറിയ നാത്തൂൻ്റെ ഉമ്മാക്ക് ഒരു ഓട്ടോ എടുത്ത് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനായിട്ട് വരണ്ട, നമ്മൾ വരുമ്പോൾ കൊണ്ടുവരാറുങ്ങാണ്ട് അങ്ങനെ അത് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോകുമ്പോൾ ചെറുകോട്ടേക്ക് വാങ്ങി പോവാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി നാളെ തിരിച്ചു പോരുമ്പോൾ വാങ്ങിയാൽ മതിയല്ലോ, എന്തിനപ്പം തന്നെ വാങ്ങണത് കരുതിങ്ങാണ്ട് അങ്ങനെ പോയേക്കാണ് കേട്ടോ. രസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ഡ്രസ്സ് പുതിയത് ഇട്ടത് എന്താ വെച്ചാൽ ഈ തയ്യാൾ വാങ്ങാൻ ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതങ്ങോട്ട് ഇറങ്ങിയതുമില്ല. വഴിയിൽ നിന്ന് വണ്ടി നിർത്തിക്കാൻ്റെ ഒരു സുഹൃത്തിനെ കണ്ട് കുറേ നേരം സംസാരിച്ച് ഞാൻ അങ്ങനെ വിചാരിച്ച് മാക്സിയാണ് ഇട്ടതെന്ന് വെച്ചെങ്കിൽ എന്തേക്കാരവസ്ഥ എന്നുള്ളത്. പിന്നെ ഇക്കെന്നോട് എപ്പോഴും പറയും വണ്ടിയിലാണെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യരുത്, പെട്ടെന്ന് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നെങ്ങാണ്ട് പുറത്തിറങ്ങേണ്ടി വന്നാൽ അപ്പോഴൊക്കെ ബുദ്ധിമുട്ടേക്കാരെന്ന് പറയലുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ആ ഒരു ഡ്രസ്സ് ഇട്ടത്. അത് കഴിഞ്ഞ് ചെറുകോടെത്തിയപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡ് കഴിച്ചതാണെങ്കിലും ലോഡഡ് ഫ്രൈസിന് പൂതിയാവട്ടോ. എനിക്ക് ചെമ്മാണിയോടാവുമ്പോൾ അത് കിട്ടൂലല്ലോ. അപ്പോൾ ഇതൊരു എന്താ ഇവിടെ വരുമ്പോൾ ഒരു കടമ പോലെയാണ്. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് എന്നെ UP സ്കൂളിൽ അറബി പഠിപ്പിച്ചിരുന്ന ജുനൈദ് മാഷിനെ കണ്ടിട്ട് ഇവിടുന്ന് സാറ് വന്ന് സംസാരിച്ച്. അതാ ഞാൻ പറഞ്ഞു മാക്സിയാണ് ഇട്ടിക്കണെന്ന് വെച്ചെങ്കിൽ എന്തേക്കാരവസ്ഥ എന്നുള്ളത്. പ്രശ്നമൊന്നുമില്ല, എന്നാലും അങ്ങനെയല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കാണാത്ത പോലെ നിൽക്കുക എന്തെങ്കിലും ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വണ്ടി നിർത്താതെ നേരെ വീട്ടിൽ പോവും, അതൊക്കെ ചെയ്യുക. അപ്പോൾ അതാ ഒരു ലോഡഡ് ഫ്രൈസ് വാങ്ങി പോന്നിട്ടുള്ളൂ കേട്ടോ. ആകെ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ, അത് മതിയെന്ന് വിചാരിച്ചു. അപ്പൂസ് ഉറക്കമായിരുന്നു. അതൊക്കെ ഉണർന്നപ്പോൾ പിന്നെ ഞാനൊരു ഓറഞ്ച് എടുത്തിന്, അത് കൊടുത്ത്.
അങ്ങനെ നേരെ ദാ നമ്മളിവിടെ ചെറുകോട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നൊരു കല്യാണമുണ്ട്. കല്യാണത്തിന് പിന്നെ ഇക്കാക്കയൊക്കെ പോയിക്കണ്. ഉമ്മാൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആരൊക്കെ വിസിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് പറഞ്ഞ് അങ്ങനെ പോയേക്കാണ്. ഒരിപ്പം എത്തും. ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. ഞാൻ കുളിക്കണതിൻ്റെ മുന്നേ കുറച്ച് ലോഡഡ് ഫ്രൈസ് നിന്ന് തിന്നു കേട്ടോ. എനിക്ക് അത്രയും കൊതിയായിരുന്നു. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആയപ്പോഴേക്കും ഉമ്മ എത്തിയിട്ടുണ്ട്. ഉപ്പിയും തന്നെ ജസ്റ്റ് ഒന്ന് വന്ന് പോയി, ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞപ്പോൾ കല്യാണത്തിങ്ങ തന്നെയാണ്. ജൂവിയൊക്കെ വന്നു, പൂമോളും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. രാത്രിക്ക് ഇതവിടെ നെയ്ച്ചോറുണ്ട്, അതേപോലെ ബീഫൊക്കെ ഉണ്ട് കേട്ടോ. നേർച്ചൻ്റെ ഇതാണ്. അത് കഴിഞ്ഞ് ഉപ്പ ചോറ് കൊണ്ടുവന്നേനി കേട്ടോ, ബീഫ് ബിരിയാണി, നല്ല അടിപൊളി ബീഫ് ബിരിയാണി. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് അപ്പൂസിന് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഓന് വയറ് ഫുള്ളാണ്, ഓൻ ചോറൊന്നും കഴിച്ചില്ല. പിന്നെ ജൂവിയൊക്കെ കഴിച്ച് അങ്ങനെ കളിക്കണം. അപ്പോൾ അപ്പൂസ് എത്തിയപ്പോൾ ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കൂടുതൽ നിൽക്കാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോരുന്നതിന് അപ്പൂസിന് എപ്പോഴും വീഡിയോ കോൾ ചെയ്തെങ്ങാണ്ട് ജൂജുവിനെയും ജൂവിനെയും അതേപോലെ റിച്ചുവിനെയൊക്കെ ചോദിക്കണ തിരക്കാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോന്നാൽ എനിക്കും പ്രശ്നമില്ല, ഓനും ഓക്കെയാണ് അങ്ങനെ. പിന്നെ അതിനും ചെറിയപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് വണ്ടിയിൽ എന്തായാലും പോയേ തീരുള്ളൂ. അപ്പോൾ ഓന് വണ്ടിമ്മ കയറിയിരിക്കുകയാണ്, എങ്ങനെ വിളിച്ചിട്ടും ഇറങ്ങണില്ല. ഓനത് ശീലമായിക്കണ്, വണ്ടിയും കൊണ്ട് ഇറങ്ങണവനൊക്കെ ഓനെയും കൊണ്ട് പോണതുകൊണ്ട് ഓന് വണ്ടി ഉണ്ടാ പോകണമെന്നുള്ളതാണ്. ഫെവിയൊക്കെ കൊണ്ടുപോവുക അങ്ങനെയാണ്. അങ്ങനെ ഒരു പോവാണ് പറഞ്ഞ്. അപ്പോൾ ഓക്കെ, അപ്പൂസിനൊരു കണ്ണട വെച്ച് കൊടുത്തു. കാരണം രാത്രി ആയതുകൊണ്ട് ചെറിയ പ്രാണികളൊക്കെ കണ്ണിൽ വന്നുങ്ങാണ്ട് വീണാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അവർക്ക് രണ്ടാക്കും, സോണിക്കും ജൂജുവിനൊക്കെ അമ്മ ബിരിയാണിയൊക്കെ കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ അപ്പൂസിനെയും കൊണ്ട് പോവാണ്.
ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ രണ്ടാളെ വീട്ടിക്കും, ചെറിയപ്പൂൻ്റെ വീട്ടിലേക്കാണെങ്കിലും അതിനൂൻ്റെ വീട്ടിലേക്കാണെങ്കിലും. അതായത് രണ്ട് ബ്രദേഴ്സാണ്, അവരുടെ വീട്ടിലേക്കാണെങ്കിലും കുറച്ചുള്ളൂ. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയി ഇപ്പോൾ കൊടുന്നേരായിരുന്നു. ഞാൻ പറഞ്ഞു രാത്രിയല്ലേ ഇനിയിപ്പോൾ കൊണ്ടുപോണ്ടാക്കെ പറഞ്ഞു. പക്ഷേ അപ്പൂസ് ഒരു നിലക്കും സമ്മതിക്കണില്ല. അപ്പോൾ വണ്ടിയിൽ നിൽക്കുക, ഓൻ്റെ ആ ഒരു കണ്ണടയൊക്കെ എടുത്തിട്ട് വെച്ച് കൊടുത്തു. അപ്പൂസും തന്നെ വണ്ടി മേലെ അടങ്ങിയിരിക്കും കേട്ടോ, അവന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പോയി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂസിന് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കഴിച്ചു. പൂമോള് ഡയറ്റിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ബിരിയാണി കണ്ടപ്പോൾ എന്ത് ഡയറ്റ്, നല്ലോണം അടിപൊളിയായിട്ട് ഞങ്ങൾ അതും ചെമ്പിൽ വെച്ച അടിപൊളി ബിരിയാണി ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പൂസിനും കൊടുത്തത്. ആ കിടക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ പൂമോള് പിന്നെ അപ്പൂസിനൊരു കളിക്കുടുക്ക വാങ്ങിയിരുന്നു കേട്ടോ. അത് ഞാൻ തിരിച്ചു കൊണ്ടുപോകാൻ മറന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അപ്പൂസിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഓനകത്ത് ഓരോ ചിത്രങ്ങളൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഇനി അപ്പൂസിനെ വേഗം ഉറക്കണം. ഇക്കാക്ക് എന്തോ ക്രിക്കറ്റ് കാണാനുണ്ട് ഒക്കെ പറഞ്ഞു. അതേപോലെ ഫുട്ബോളുണ്ട് 12 മണിക്ക്. കാരണം ഇവിടെ വൈഫൈ ആകുമ്പോൾ പിന്നെ സുഖമാണ്. അപ്പോൾ അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം ചെമ്മാണിയോട്ടേക്ക് പോവാൻ. അതും അതിന് വേണ്ടിയിട്ടാണ് വന്നത്.
നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.